ഹരിത കേരള മിഷന്റെയും കണ്ണപുരം പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചെറുകുന്ന് ബോർഡ് സ്കൂളിൽ സംഘടിപ്പിച്ച ഊർജ്ജ സംരക്ഷണ ഉപകരണങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ഊർജ സംരക്ഷണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ഹരിത കേരള മിഷൻ നെറ്റ് സീറോ കാർബൺ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളിൽ ഒന്നാണ് കണ്ണപുരം. ചെറുകുന്ന് ബോർഡ് സ്കൂളിലാണ് പ്രദർശനമൊരുക്കിയത്. കുറഞ്ഞ വൈദ്യുതിയിൽ ഉപയോഗിക്കാനാവുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളെക്കുറിച്ചും വൈദ്യുത അപകടങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും അറിവ് നൽകുന്ന സ്റ്റാളാണ് കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പുകയില്ലാത്ത അടുപ്പുകൾ, ചൂടാറപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ സ്റ്റാൾ, ജില്ലാ ശുചിത്വ മിഷന്റെ ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള സ്റ്റാൾ, ഊർജമിത്ര കല്യാശ്ശേരിയുടെയും അനേർട്ടിന്റെയും സ്റ്റാളുകളും പ്രദർശനത്തിലുണ്ടായിരുന്നു. M Vijin M L A പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിചയപ്പെടുത്തൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നൽകുക. അത് കെ എസ് ഇ ബി ഉണ്ട്, അനർട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രത്യേകമായ സംവിധാനം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്തിനാണ് എന്തിനാ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? ബോർഡിലെന്നാ ഏ നെറ്റ് സീറോ കാർബൺ പഞ്ചായത്ത്. എന്നിട്ട് നിങ്ങൾക്ക് ഊർജ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുക.
വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും പ്രദർശനം കാണാനായി എത്തിയിരുന്നു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷത വഹിച്ചു. M Ganesan, P Divya, V Vineetha, M V Prabhakaran, N Sreedharan, V Rajan, T K Divakaran, G Chandradas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.